ഏതായിരുന്നാലും അങ്ങനെ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അവിടുന്ന് പുറത്താക്കപ്പെട്ടു. പടച്ചതമ്പുരാനോട് സാവകാശം ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സമ്മതിച്ചു. അപ്പോൾ ഇബ്ലീസ് റബ്ബിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞ ഒരു വാക്ക് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്താൻ. ഏതാണ് ആ വാക്ക്? ഇതാണ് ആയത്താണ്, ശ്രദ്ധിച്ചോ.
بسم الله الرحمن الرحيم. قال فبما أغويتني لأقعدن لهم صراطك المستقيم ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين.
ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അല്ലാഹുവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുകയാണ്, അല്ലാഹ് ഖാല ഫബിമാ അഗ്വൈതനി,
അല്ലാഹുവേ നീയാണ് എന്നെ പിഴപ്പിച്ചത്, നീയാണ് എന്നെ പിഴപ്പിച്ചത്.
അത് ഇബ്ലീസ് മാത്രമല്ല, ഇബ്ലീസിന്റെ കൂട്ടാളികളിലൊക്കെ ഒരു വാദമാണ്. ഞാൻ ലൂസിഫർ കാണാൻ പോയത്, ഏയ് പടച്ച റബ്ബ് എന്നെ അങ്ങോട്ട് സിനിമാ തിയേറ്ററിൽ കൊണ്ടുപോയി, അതിനുള്ള സാഹചര്യം ഒരുക്കി തന്നോണ്ട് ഞാൻ പോയി. അവന്റെ തെറ്റായിട്ടവൻ പറയൂല, റബ്ബിലേക്ക് തെറ്റ് ചേർക്കും. അങ്ങനത്തെ ഒരു വാദക്കാരുണ്ട്. ശറഉൽ അഖായിദിൽ ഉറപ്പപ്പെടുത്തുന്നുണ്ട്. അങ്ങനത്തെ കുറെ കൗമുകളുണ്ട്. തെറ്റ് അവനിലേക്ക് ചേർക്കൂല, അള്ളയിലേക്ക് ചേർക്കും. ഏയ് അത് പടച്ച തമ്പുരാനാണ് അങ്ങനെ ആക്കിയത്. ഞാൻ സിനിമ കാണാൻ, ഞാൻ ബ്ലൂ ഫിലിം കാണാൻ, ഞാൻ എൻ്റെ മൊബൈലിൽ നെറ്റ് റീചാർജ് ചെയ്തിട്ടത് ഷെയർ ചാറ്റിലൂടെ അന്യപുരുഷന്മാരുമായി ചാറ്റ് ചെയ്യാൻ, അന്യ സ്ത്രീകളുമായി പരസ്ത്രീകളുമായി പലവിധ ബന്ധങ്ങളും ഞാൻ സ്ഥാപിക്കാൻ കാരണക്കാരൻ അള്ളയാണ് എന്ന് പറഞ്ഞ് റബ്ബിലേക്ക് തെറ്റുകളെ ചേർത്തി പറയുന്നതാകുന്ന സമൂഹമുണ്ടാകും. ആ സമൂഹം ആരുടെ വിഭാഗത്തിൽപ്പെട്ടതാണ്? ഇബ്ലീസ് ലഅനത്തുല്ലാഹിയുടെ വിഭാഗത്തിൽപ്പെട്ടതാണ്. കാരണം ഇബ്ലീസ് ആദ്യമേ പറഞ്ഞു, നീയാണ് എന്നെ പിഴപ്പിച്ചത്. എന്താ പിഴപ്പിച്ചത്? അള്ള പറഞ്ഞു, എടാ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ സുജൂദിൽ നിന്ന് മാറി നിന്നതാകുന്ന ഇബ്ലീസിനെ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോ അവൻ പറയാണ്, നീയാണ് എന്നെ പിഴപ്പിച്ചത്. അള്ളയിലേക്ക് തെറ്റ് ചേർത്ത് പറഞ്ഞു. സത്യത്തിൽ അള്ളയാണോ? ഒരിക്കലുമല്ല. റബ്ബ് കൽപ്പിച്ചത് ഏറ്റെടുത്ത് ചെയ്യാത്തതിന്റെ പേരിൽ അവനെ പുറത്താക്കപ്പെട്ടു. അഹങ്കാരത്തിന്റെ വചനം പറഞ്ഞ് എന്നെ തീ കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്, മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ആദമിന്റെ മുന്നിൽ ഞാൻ സുജൂദ് ചെയ്തില്ല എന്ന് വാക്ക് പറഞ്ഞതാകുന്ന ഇബ്ലീസിനെ പുറത്താക്കിയപ്പോൾ അവൻ പറഞ്ഞു, ഖാല ഫബിമ അഗ്വൈതനി, നീ എന്നെ പിഴപ്പിച്ച കാരണം കൊണ്ട്. എന്താ ചെയ്യാ?
لأقعدن لهم صراطك മുഅ്മിനീങ്ങളാകുന്ന ആളുകളെ സന്മാർഗ പാന്താവിലേക്ക് വിടാതെ അവരുടെ പിറകെ മുന്നിലൂടെ പിറകിലൂടെ വലത്തിലൂടെ ഇടത്തിലൂടെ അവരുടെ സർവഭാഗത്തിലൂടെയും ഞാനിരിക്കുമല്ലാ. ലഅഖൂദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. സിറാത്തുൽ മുസ്തഖീമിനെ തൊട്ട്, നേരായ പാതയെ തൊട്ട് ഞാൻ അവരെ തിരിക്കുമല്ലാ, ഞാൻ തിരിക്കുമല്ലാ. അതിനുവേണ്ടി ഞാൻ വഴിയിൽ ഇരിക്കുമല്ലാ. ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. അവരുടെ മുന്നിലൂടെ, അവരുടെ പിറകിലൂടെ, അവരുടെ വലത്തിലൂടെ, അവരുടെ ഇടത്തിലൂടെ ചെന്നുകൊണ്ട് അവരെ ഞാൻ പിഴപ്പിക്കുമല്ലാ. അവരിൽ ഒരാളെ പോലും നേരായ പാതയിലേക്ക് നീ എത്തിക്കുകയില്ല റബ്ബേ. വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരിൽ അധികം ആളുകളെയും നീ നന്ദിയുള്ളവരായി എത്തിക്കുകയില്ല അല്ലാ, നീ എത്തിക്കുകയില്ല റബ്ബേ.
ഇബ്ലീസ് ശപഥം ചെയ്തുകൊണ്ട് റബ്ബിനോട് പറഞ്ഞ വാക്കാണിത്. എന്താണ് സിറാത്തുൽ മുസ്തഖീം? വമാ സിറാത്തുൽ മുസ്തഖീം? ഉലമാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ എന്താ? നാളെ പോകുന്ന പാലമല്ല, അതല്ല ഈ സിറാത്തുൽ മുസ്തഖീം, ഇത് വേറെ, ഇത് ദുന്യാവിന്റെ കാര്യം. അതുകൊണ്ട് സിറാത്ത് പാലമുണ്ട്, അത് വേറെ. എന്താണ് ഈ സിറാത്തുൽ മുസ്തഖീം? ഈ ആയത്തിന്റെ വിവക്ഷ എന്താണ്? ഉലമാക്കൾ വിശദീകരിച്ചു, പണ്ഡിതന്മാർ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ അൽ കബീർ രേഖപ്പെടുത്തിയതായി കാണാം. ഐ ഇലാ ത്വരീഖി മക്ക, മക്കയിലേക്കുള്ള വഴിയെ തൊട്ട് തടഞ്ഞുകൊണ്ട് ഹജ്ജിന് പോകാൻ പറ്റാത്ത നിലയിൽ ഞാൻ അവർക്ക് തടസ്സമായി നിൽക്കും, വിലങ്ങുതടിയായി നിൽക്കും. ഇവിടെ ശ്രദ്ധിക്കുന്നില്ല, അതുപോലെ ശ്രദ്ധിക്കും. ഹജ്ജിന് പോകാൻ പറ്റൂല, വലിയ പണമുള്ളവനാണ്, പവറുള്ളവനാണ്, വഴിയാലും മുതലാലും കഴിവുള്ളവനാണ്. അങ്ങനത്തെ എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്.